ഈ മണിക്കൂറിൽ ആദ്യം പോകുന്നത് തൃപ്പൂണിത്തുറയിൽ 14-കാരനായ വിദ്യാർത്ഥി മിഹിർ ആത്മഹത്യ ചെയ്ത സംഭവത്തിലേക്കാണ്. ഇന്നലെ അവിടെ തെളിവെടുപ്പും കാര്യങ്ങളുമൊക്കെ നടത്തിയിരുന്നു. പിന്നീട് ഗുരുതരമായ കണ്ടെത്തലുകളിലേക്കും എത്തിയിരുന്നു. ഇപ്പോൾ ഇതിലെ പുതിയ അപ്ഡേറ്റ് എന്തെന്നാൽ, ഈ മിഹിർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതികാര നടപടിയുമായി തിരുവാണിയൂർ ഗ്ലോബൽ പബ്ലിക് സ്കൂൾ എന്നുള്ളതാണ്. മിഹിറിനെയും കുടുംബത്തെയും അപകീർത്തിപ്പെടുത്താൻ ദുസ്സൂചനകളോടെയുള്ള വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിരിക്കുന്നു ഗ്ലോബൽ പബ്ലിക് സ്കൂൾ. മിഹിർ കുഴപ്പക്കാരനെന്ന് വരുത്തി തീർക്കാൻ ശ്രമമുണ്ട്. മിഹിറിന്റെ കുടുംബത്തിന്റെ സ്വകാര്യതയെ സംബന്ധിക്കുന്ന വിവരങ്ങളും വാർത്താക്കുറിപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. സഹിൻ ആന്റണിയുണ്ട് കൊച്ചിയിൽ നിന്ന്. സഹിൻ, good morning. ഇന്നലെ ഈ സ്കൂളിൽ നടന്ന തെളിവെടുപ്പിൽ ഗുരുതരമായ കണ്ടെത്തലുകളൊക്കെ വന്നിരുന്നു. ഇപ്പോ ഈ സ്കൂള് പുറത്തിറക്കിയിരിക്കുന്ന കുറിപ്പിൽ പറയുന്നത് എന്തൊക്കെയാണ്? അതാദ്യം കേൾക്കാം.
സേതു, ഇന്നലെ നമ്മൾ പുറത്തുവിട്ട വാർത്ത, അതായത് സ്കൂളിന് NOC ഇല്ല എന്നുള്ളൊരു വാർത്ത, അത് സ്കൂള് തന്നെ ശരിവെച്ചിരിക്കുകയാണ്. മിഹിർ പഠിച്ചിരുന്ന ഗ്ലോബൽ പബ്ലിക് ഇന്റർനാഷണൽ സ്കൂളിന് NOC ഇല്ല എന്ന് തന്നെയാണ് സ്കൂള് വാർത്താക്കുറിപ്പിലൂടെ സമ്മതിക്കുന്നത്. രണ്ട് സ്കൂളുകൾക്ക് NOC ഇല്ല, പകരം NOCക്ക് അപേക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവർ സൂചിപ്പിക്കുന്നത്. കാരണം 2 വർഷത്തിനുള്ളിൽ NOC ലഭിക്കേണ്ടതാണ്. പക്ഷേ വർഷങ്ങളായി ഈ ഗ്ലോബൽ പബ്ലിക് സ്കൂൾ പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇതിന് ഗ്ലോബൽ ഇന്റർനാഷണൽ സ്കൂളിന് NOC ഇല്ല എന്നുള്ളതാണ് ഇവർ തന്നെ വാർത്താക്കുറിപ്പിലൂടെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അത് സർക്കാർ ഇനി നടപടി സ്വീകരിക്കേണ്ടത്. മറ്റൊന്ന്, ഇവർ ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ആ വാർത്താക്കുറിപ്പിൽ കൃത്യമായി ഒരു പ്രതികാര നടപടിയോടുകൂടി ദുസ്സൂചനകളോടെ മിഹിറിനെയും കുടുംബത്തെയും സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. മിഹിർ ഒരു കുഴപ്പക്കാരനാണ് എന്ന് വരുത്തി തീർക്കാനാണ് ആ വാർത്താക്കുറിപ്പിലുടനീളം അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, ഈ കുട്ടിയുടെ കുടുംബത്തെ സംബന്ധിച്ചുള്ള സ്വകാര്യതകളാണ്. ഈ സ്വകാര്യതകളെല്ലാം തന്നെ ഈ വാർത്താക്കുറിപ്പിൽ എഴുതി വെച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഇത്രയും നാളും നമ്മൾ ഈ മാധ്യമപ്രവർത്തനമെല്ലാം നടത്തുമ്പോഴും ഒരു ഇരയായ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഒരു കുട്ടിയെ എങ്ങനെ വേട്ടയാടുന്നത് കണ്ടിട്ടില്ല. ഇത് സ്കൂള് തന്നെയാണ്, സ്കൂൾ മാനേജ്മെന്റ് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതികാര നടപടി. അത് ആദ്യം അവർ പറയുമ്പോൾ ശരിയാണ്, അവർ ഇതിൽ എന്താണ് പ്രതിപാദിച്ചിരിക്കുന്നത് എന്നുള്ളത് അവർക്ക് പറയാനും കഴിയുമായിരിക്കും. പക്ഷേ ഇതിൽ കൃത്യമായി തന്നെ ഇവർക്ക് എല്ലാ കാര്യങ്ങളും ദുസ്സൂചനയോടെ ആ കുട്ടിയെ അപകീർത്തിപ്പെടുത്തുക, ആ കുടുംബത്തെ അവരുടെ സ്വകാര്യതകൾ പുറത്തെത്തിക്കുക, ഇതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. അത് ആ വാർത്താക്കുറിപ്പ് ഉടനീളം പരിശോധിച്ചു കഴിഞ്ഞാൽ വ്യക്തമാകും. എന്തായാലും ഇന്നലെ വിദ്യാഭ്യാസ ഡയറക്ടർ തന്നെ ഇവരുടെ മൊഴിയെല്ലാം എടുത്താണ്. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഈ വാർത്താക്കുറിപ്പ് കൂടി വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ സ്വാഭാവികമായും സ്കൂളിനെതിരെ കടുത്ത നടപടി തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. ഇത് ഈ മിഹിറിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ മാർച്ച് നടത്തുന്നുണ്ട്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്കാണ് മാർച്ച് നടത്തുന്നത്. കാരണം ഇതുവരെ ആരെയും ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതി ചേർത്തിട്ടില്ല. അങ്ങനെ പ്രതി ചേർക്കണമെന്നുള്ളതാണ് ആവശ്യം ഉയർന്നു വരുന്നത്. പ്രത്യേകിച്ച് ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ അധ്യാപകരടക്കമുള്ള ആളുകളുണ്ട്, മാനേജ്മെന്റുണ്ട്, കൂടാതെ ജെംസ് ഇന്റർനാഷണൽ സ്കൂളുണ്ട്. അവിടുത്തെ വൈസ് പ്രിൻസിപ്പൽ അടക്കമുള്ള ആളുകളുണ്ട്. അവർക്കെതിരെയെല്ലാം പോക്സോ പ്രകാരം കേസെടുക്കണമെന്നുള്ളൊരു നിർദ്ദേശമായിരിക്കും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ മുന്നോട്ട് വയ്ക്കാൻ പോവുക. കാരണം മിഹിർ ആത്മഹത്യ ചെയ്തു എന്നുള്ള ഒരു വിവരം അത് റാഗിങ്ങിനെ തുടർന്നാണത്. കുടുംബം കൃത്യമായി സ്കൂളിനെ അറിയിച്ചിരുന്നു. അത് പോക്സോയിൽ വരുന്നതാണ്. അങ്ങനെ ഒരു അറിവ് കിട്ടിയാൽ കൃത്യമായി അത് പോലീസിനെ അറിയിക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് സ്കൂൾ മാനേജ്മെന്റ് ചെയ്തിട്ടില്ല. മാത്രമല്ല, ജെംസ് ഇന്റർനാഷണൽ സ്കൂളിലെ വൈസ് പ്രിൻസിപ്പൾ കുട്ടിയെ മാനസികമായി പീഡിപ്പിച്ചെന്ന് കണ്ടെത്തിയിരുന്നു. ഇതെല്ലാം നടക്കുമ്പോഴും ഇതുവരെ ആരെയും പ്രതിചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് വിവിധ വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളുമെല്ലാം മാർച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നും ഗ്ലോബൽ ഇന്റർനാഷണൽ പബ്ലിക് സ്കൂളിനെതിരെയുള്ള മാർച്ച് കൊച്ചിയിൽ നടക്കുന്നുണ്ട്. സേതു.
ശരി സഹിൻ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. കാരണം ഇത്രയും നാളിനിടയിലും ഒരു കുട്ടി ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞതിനു ശേഷം ആ കുട്ടിയെ ഇത്തരത്തിൽ വിടാതെ, ആ കുടുംബത്തെ പോലും വിടാതെ ഒരു സ്കൂള് പിന്തുടരുന്നു എന്ന് പറയുന്നത് അത് ഒരു പുതിയ സംഭവമാണ്, ഒരു പുതിയ വിഷയമാണ്. അതും വളരെ ആശങ്കയോടെ തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഇന്നലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറുടെ തെളിവെടുപ്പിൽ കണ്ടെത്തിയത്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഗ്ലോബൽ പബ്ലിക് സ്കൂളിന്റെ വാർത്താക്കുറിപ്പ് വന്നിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു സഹിൻ ആന്റണി കൊച്ചിയിൽ നിന്ന്.